നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൊണ്ടാഴിയിൽ ആർക്കും ഭൂരിപക്ഷമില്ല. കേവല ഭൂരിപക്ഷത്തിന് എട്ട് സീറ്റുകൾ വേണ്ട പഞ്ചായത്തിൽ എൽഡിഎഫ് ഏഴിൽ ഒതുങ്ങി. ഭരണം ആര് നേടുമെന്ന് തീരുമാനിക്കുന്നത് ഒറ്റയ്ക്ക് ജയിച്ച സ്വതന്ത്രനാണ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ ഒരു മുന്നണിക്കും കഴിഞ്ഞില്ല. ആകെയുള്ള 16 വാർഡുകളിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട എട്ട് സീറ്റുകൾ ആർക്കും ലഭിക്കാതെ വന്നതോടെ പഞ്ചായത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഏഴ് വാർഡുകൾ നേടി എൽഡിഎഫ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയപ്പോൾ ബിജെപി ആറ് വാർഡുകൾ പിടിച്ചെടുത്ത് ശക്തമായ സാന്നിധ്യം അറിയിച്ചു. മുൻ ഭരണസമിതിയായിരുന്ന യുഡിഎഫിന് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡുകളിൽ മാത്രമേ വിജയിക്കുവാൻ സാധിച്ചുള്ളൂ. ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയം കണ്ടു. വാർഡ് 1, 4, 6, 10, 11, 12, 13 എന്നിവയടക്കം ഏഴ് വാർഡുകളിൽ എൽഡിഎഫ് വിജയിച്ചപ്പോൾ 2, 3, 8, 9, 15, 16 വാർഡുകൾ ബിജെപി നേടി. മൂന്നാം വാർഡിൽ എൽഡിഎഫ് ബിജെപി സ്ഥാനാർത്ഥികൾക്ക് തുല്യ വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയാണ് ബിജെപി സ്ഥാനാർത്ഥിയുടെ വിജയം സ്ഥിരീകരിച്ചത്. ഏഴാം വാർഡ് ഉൾപ്പെടെ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് യുഡിഎഫിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അഞ്ചാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി.ആർ. വിശ്വനാഥൻ വിജയിച്ചത് ഭരണസമിതി രൂപീകരണത്തിൽ നിർണായകമായി മാറും. നിലവിലെ കക്ഷിനില എൽഡിഎഫ് 7, ബിജെപി 6, യുഡിഎഫ് 2, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ്. ഭരണമുറപ്പിക്കാൻ എൽഡിഎഫിന് സ്വതന്ത്രന്റെ പിന്തുണ അനിവാര്യമാണ്. പി.ആർ. വിശ്വനാഥന്റെ രാഷ്ട്രീയ നിലപാട് കൊണ്ടാഴിയിലെ അടുത്ത 5 വർഷത്തെ ഭരണത്തിന് ദിശാബോധം നൽകും. CCV news, Kondazhy.